ഹായ് PSC aspirants, പുതിയൊരു സ്റ്റഡി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്റ്റഡി വ്ളോഗിൽ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത് ഞാൻ ഏത് തരം സ്റ്റഡി മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്, എന്തുകൊണ്ട് അത് തിരഞ്ഞെടുത്തു എന്നുള്ളതൊക്കെയാണ്. പ്രധാനമായിട്ടും ഞാനിപ്പം ചെയ്യുന്നത് സെൽഫ് സ്റ്റഡി മെത്തേഡാണ്. കാരണം എന്ന് വെച്ചാൽ ചെറിയ കുട്ടിയെ കൊണ്ട് ഇപ്പം നമുക്ക് ഓഫ്ലൈൻ ക്ലാസ്സിലൊന്നും പോയി പഠിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ സെൽഫ് സ്റ്റഡി മെത്തേഡ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ പറയാനുള്ള രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എങ്ങനെ മുന്നോട്ട് പോകുന്നു പഠനം. സോ ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് സൈലം PSCയിൽ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൽ നിന്ന് ഞാൻ കുറേ 6 മന്ത്സ് പീരീഡിലുള്ള ഒരു ക്ലാസ്സായിരുന്നു ഞാൻ ജോയിൻ ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് നല്ല നല്ല എക്സ്പീരിയൻസാണ് സീരിയസ്ലി പറഞ്ഞാൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ നല്ല ഒരു ബേസ് സെറ്റ് ചെയ്യാനും അതിന് മുകളിലോട്ട് കുറച്ചും കൂടി ഒരു ലെവലിൽ എത്തിക്കാനും ആ സൈലം PSCയുടെ ക്ലാസ്സുകൾ എന്നെ സഹായിച്ചു എന്ന് തന്നെ പറയാം. ഓൺലൈൻ ക്ലാസ്സിൽ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കറക്റ്റ് ടൈമിൽ നമ്മൾ ഓൺലൈനായിട്ടിരുന്ന് കണ്ട് പഠിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യാനൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആവും. ബട്ട് കുട്ടിയെ കൊണ്ട് എനിക്ക് ആ ക്ലാസ് കംപ്ലീറ്റ് കണ്ടു തീർക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം സമയത്ത് കയറാൻ പറ്റിയിരുന്ന ഒരു സിറ്റുവേഷൻ അല്ലായിരുന്നു. പക്ഷേ നല്ല ക്ലാസ്സുകളായിരുന്നു. കയറാൻ ജോയിൻ ചെയ്യാൻ പറ്റുന്നവർ അവിടെ ജോയിൻ ചെയ്ത് പഠിച്ചാൽ നല്ല ഉപയോഗമുണ്ടാവുന്നു. നമ്മുടെ PSC പരീക്ഷകൾക്ക് ആവശ്യമായ ഇംഗ്ലീഷിന്റെയും മാത്സിന്റെയും ബേസ് ഞാൻ സെറ്റ് ചെയ്തത് സൈലം PSCയിൽ നിന്നാണ്. കൃത്യമായി ആ സൈലം PSCയിലെ മാത്സ് ക്ലാസ് ഫോളോ ചെയ്താണ് ഒരുവിധം ഞാൻ ബേസ് സെറ്റാക്കി എടുത്തത്. എന്നാലും ഞാൻ ഇപ്പോൾ LGSന് പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്കും അതിന് വേണ്ടിയിട്ടുള്ള സിലബസിൽ പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കുകൾ പഠിക്കുന്നത് ട്രിക്ടേൺ എന്ന് പറയുന്ന PSC ചാനലിൽ നിന്നാണ് യൂട്യൂബിലുള്ളത്. അത് സൈലമിൽ തന്നെ പഠിപ്പിക്കുന്ന ജെറിൻ സാറാണ് എടുക്കുന്നത്. നല്ല ക്ലാസ്സുകളാണ്. ഇതുവരെയും അത് കാണാത്തവർ അത് കണ്ട് പഠിക്കുക. ബേസ് ഇല്ലാത്തവർക്ക് പോലും കാണാൻ പറ്റുന്ന ഒരു ചാനലാണ്. കാരണം ബേസ് മുതൽ ഫുൾ ഒരു ടോപ്പിക്ക് ഫുള്ള് കവർ ചെയ്യുന്ന ക്ലാസ്സുകളാണ് എടുക്കുന്നത്. അപ്പം നല്ല ക്ലാസ്സായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കത് റെക്കമെൻഡ് ചെയ്യുന്നത്. ഞാൻ പഠിച്ചിട്ട് എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ക്ലാസ്സാണത്. സെൽഫ് സ്റ്റഡി ചെയ്യുന്നവരുടെ അടുത്ത് പ്രധാനമായിട്ടും പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് കോൺഫിഡൻസ് ആണ്. നമ്മൾ കോൺഫിഡൻസ് കൈവിടാതെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നാൽ ഉറപ്പായിട്ടും വിജയം നമ്മളെ തേടി വരും. അല്ലാതെ ഓഫ്ലൈനിൽ പോയവർക്ക് മാത്രമേ ജോലി കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ് ചേർന്നവർക്ക് മാത്രമേ, അങ്ങനെയൊന്നുമില്ല. സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് പഠിക്കുന്നവർക്കും ജോലിയൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ കഷ്ടപ്പെടണം. അത് എത്രമാത്രം കഷ്ടപ്പെടുന്നു എന്നുള്ളത് ഓരോരുത്തരെയും ബേസ് ചെയ്തിരിക്കും. നമ്മൾ എന്തുമാത്രം കഷ്ടപ്പെടുന്നു അതിനനുസരിച്ചായിരിക്കും നമുക്ക് റിസൾട്ട് വരുന്നത്. കഷ്ടപ്പെടാതെ നമുക്ക് റിസൾട്ട് നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ഫുള്ളായിട്ടും കഷ്ടപ്പെട്ട് അത്രയ്ക്ക് നമ്മൾ ഇതിൽ കോൺസെൻട്രേഷൻ കൊടുത്താൽ നമുക്ക് ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. കഴിഞ്ഞുപോയ പാസ്റ്റിനെ ആലോചിച്ച് ടൈം കളയാതെ പാസ്റ്റിനെ പാസ്റ്റായിട്ട് തന്നെ വിടുക. നിലവിലുള്ള ഉള്ളത് പ്രസൻ്റാണ്. നമ്മൾ പ്രസൻറ്റിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് ഫ്യൂച്ചറാണ്. ഇപ്പം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്താൽ മാത്രമേ ഫ്യൂച്ചറിൽ നമുക്ക് നല്ലൊരു ജോബിൽ എത്തിപ്പെടാൻ കഴിയൂ. ഇങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളെ തന്നെ തന്നെ ഒരു കോൺഫിഡൻ്റ് ആയിട്ട് ചിന്തിക്കാനും നിങ്ങളുടെ സിറ്റുവേഷനെ തരണം ചെയ്യാനും ഒക്കെ കഴിയും. പാസ്റ്റ് എങ്ങനെയായിരുന്നു എന്നോ പ്രസൻറ്റ് എങ്ങനെയായിരുന്നു എന്നോ ഒന്നും ആരും തിരക്കത്തില്ല. ഫ്യൂച്ചറിൽ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ എന്തായിരിക്കണമെന്ന് നമ്മളാണ് ഡിസൈഡ് ചെയ്യാനുള്ളത്.
അതുകൊണ്ട് ഫ്യൂച്ചറിന് വേണ്ടി ഇപ്പോൾ ഉള്ള പ്രസൻറ്റിനെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്ന് മാത്രമേ പറയാനുള്ളൂ. Thank you so much.